അറുന്നൂറ്റി അൻപത് ഗ്രാം കഞ്ചാവും മോഷ്ടിച്ചെടുത്ത പതിമൂന്ന് മൊബൈൽ ഫോണും ഒരു ലാപ്ടോപ്പുമായി അസാം സ്വദേശി പിടി കോട്ടയം റെയിൽവേ പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത് കോട്ടയം റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിൽ നിന്നുമാണ് ഇവരെ പിടികൂടിയത് അസാം സ്വദേശിയായ ഗിൽദാർ ഹുസൈനെയാണ് കോട്ടയം റെയിൽവേ പോലീസ് സ്റ്റേഷൻ എസ് എച്ച്ഒ റെജി പി ജോസഫിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത് ഇന്നലെ ഉച്ചയോടുകൂടി കോട്ടയം റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിൽ സംശയാസ്പദമായി ഇവരെ കണ്ടെത്തുകയായിരുന്നു ഇവരെ ചോദ്യം ചെയ്തതോടെയാണ് മോഷണവും കഞ്ചാവ് കടത്തും തെളിഞ്ഞത് ആർ പി എഫ് ക്രൈം ഇൻ്റലിജൻസ് തിരുവനന്തപുരം സംഘവും കോട്ടയം റെയിൽവേ പോലീസ് സംഘവും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് അസാം സ്വദേശിയായ പ്രതിയെ പിടികൂടിയത് റെയിൽവേ സ്റ്റേഷനിൽ സംശയാസ്പദമായി നിന്നയാളെ കണ്ട് സംശയം തോന്നിയ ഉദ്യോഗസ്ഥർ ബാഗ് പരിശോധിച്ചു പതിമൂന്ന് ഫോണുകളാണ് കണ്ടെത്തിയത് ഇതിൽ ഒരു ആപ്പിൾ ഐഫോണും ഉണ്ടായിരുന്നു ഇതുകൂടാതെ ബാഗിനുള്ളിൽ ലാപ്ടോപ്പും അറുന്നൂറ്റി ഗ്രാം കഞ്ചാവും കഞ്ചാവ് തൂക്കാനുള്ള മെഷീനും കണ്ടെത്തി മുമ്പും സമാനമായ രീതിയിൽ തന്നെ ഇയാൾ പല ട്രെയിനുകളിൽ നിന്നും മോഷണം നടത്തിയതായി പോലീസ് പറയുന്നു ഇയാൾ സ്ഥിരമായി ലഹരിക്കടിമയാണെന്നും ഇഞ്ചക്ഷൻ എടുത്തില്ലെങ്കിൽ നിൽക്കാൻ ാത്ത അവസ്ഥയാണെന്നും പോലീസ് വ്യക്തമാക്കി രാത്രി കാലങ്ങളാണ് കൂടുതലായി മോഷണങ്ങൾ നടത്തുന്നതെന്നും രാത്രിയിൽ കിടന്നുറങ്ങുന്നവരുടെ മൊബൈലും ലാപ്ടോപ്പുകളും സ്വർണ്ണം എന്നിവ പല റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്നും അടിച്ചുമാറ്റുന്നത് പതിവാണെന്നും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി ഇയാൾക്കൊപ്പമുള്ള സഹായികളെ പിടികൂടാൻ സാധിച്ചിട്ടില്ലെന്നും ഇവരെ പിടികൂടാനുള്ള ശ്രമത്തിലാണ് പോലീസ് ആർ പി ഇന്റലിജൻസ് ക്രൈം ടീമും റെയിൽവേ പോലീസും നിരന്തരമായി നടത്തിയ പരിശോധനയുടെ ഫലമായാണ് പ്രതിയെ പിടികൂടാൻ സാധിച്ചത് കോട്ടയം റെയിൽവേ എസ് എച്ച്ഒ റജി പി ജോസഫ് ആർ പി ഇന്റലിജൻസ് ഇൻസ്പെക്ടർ ജിബിൻ എ ജെ ഇൻസ്പെക്ടർ എസ് ഐ പ്രൈസ് മാത്യു എ എസ് ഐ ഫിലിപ്പ് എച്ച് സി വിപിൻ ജിആർ പി ഇന്റലിജൻസ് സി പി ഒ ശരത് സി പി ഒമാരായ അനൂപ് സാനു വിജീഷ് ഹെഡ് കോൺസ്റ്റബിൾ ജോസസ് വി കോൺസ്റ്റബിൾ അരുൺ ബാബു എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത് സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ചില ദൃശ്യങ്ങൾ കാണാം ആർ പി എഫ് ക്രൈം ഇന്റലിജൻസ് തിരുവനന്തപുരം ടീമും കോട്ടയം റെയിൽവേ ജി ആർ പി ടീമും കൂടെ സംയുക്തമായിട്ട് രാവിലെ മണി മുതൽ കോട്ടയം ഭാഗത്തൊന്നിലും രണ്ടിലും മൂന്നിലും പ്ലാറ്റ്ഫോമുകളിൽ റൊട്ടീൻ ഇൻസ്പെക്ടർ ചെക്ക് ചെയ്യുന്ന ഭാഗമായിട്ട് ചെക്ക് ചെയ്തുവരെ ഒരു ആസാം സ്വദേശിയായ ദിൽദാർ ഹുസൈൻ ഇരുപത്തെട്ട് വയസ്സ് എന്നയാളുടെ കയ്യിലൊരു ഒരു ബായി കാണപ്പെടുകയും അയാൾ സംശയസമായി നിൽക്കുന്ന കണ്ട് ആ ബായി പരിശോധിച്ചപ്പോൾ പതിമൂന്ന് ഫോണ് ഇതൊരു ആപ്പിൾ ഐഫോണ് അതുപോലെ ഒരു ലാപ്ടോപ്പ് അതുപോലെ അറുന്നൂറ്റി അൻപത് ഗ്രാം കഞ്ചാവ് കഞ്ചാവ് തൂക്കാനുള്ള മിഷന് ഇത്രയും സാധനങ്ങൾ അതിൻ്റെ കയ്യിൽ നിന്ന് കിട്ടി അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചു കഴിഞ്ഞപ്പോൾ ഈ ലാപ്ടോപ്പ് എറണാകുളത്ത് കേസ് എടുത്തിട്ടുള്ളതാണ് അതുപോലെ ഒരു സാംസങ്ങിൻ്റെ ഒരു മൊബൈലിന് തിരുവനന്തപുരത്ത് കേസ് എടുത്തിട്ടുണ്ട് കൂടാതെ ഒരു എറണാകുളം അല്ല നമ്മുടെ മനറോത്തൂരിൽ ഭാഗത്ത് വെച്ച് ഒരു ഭാഗ്യ ഇയാൾ മോഷ്ടിച്ചുകൊണ്ട് പോകുക അതിന് ഒരു രണ്ടു വന്നു പത്ത് പതിനാറായിരം രൂപയും ഒക്കെ എടുത്തതായിട്ട് അങ്ങനെ കുറ്റസമ്മത മൊഴിയിലുണ്ട് അപ്പൊ ഇന്ന് കേസെടുത്ത് ഈ ബാക്കി ഫോണുകൾ എല്ലാം കോടതി കൊടുക്കും ലാപ്ടോപ്പ് എറണാകുളത്ത് കൊടുക്കേണ്ടതാണ് അത് കോട്ടയം കോടതി കൊടുക്കും കഞ്ചാവും നമ്മൾ നമ്മുടെ ജയഫം സി കോടതി പൊടി സി ഇയാള് ആസാം സ്വദേശിയാണ് ഇയാളുടെ മെയിൻ പരിപാടി മോഷണമാണ് ജോലിക്കൊന്നും പോകത്തില്ല ഈ ഡ്രഗിന് അടിമയാണ് ഇഞ്ചക്ഷൻ എടുത്തില്ലെങ്കിൽ നിൽക്കാൻ പറ്റത്തില്ല അപ്പൊ അങ്ങനെ ഒരു പ്രത്യാവസ്ഥയിലാണ് ഈ ആർ ബി എഫ് ക്രൈം ഇൻ്റലിജൻസിൻ്റെ ഇൻസ്പെക്ടർ ജിബിൻ സാറുണ്ട് അവർ എസ് ഐ ഉണ്ട് അവർ ഫുൾ ടീമുണ്ട് ഞങ്ങളുടെ പോലീസുകാരുണ്ടായിരുന്നു അങ്ങനെ എല്ലാവരും കൂടെ സംയുക്തമായിട്ട് പരിശോധന നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് ഇത്രയധികം മൊബൈൽ പതിമൂന്ന് മൊബൈൽ ലാപ്ടോപ്പ് കഞ്ചാവ് ഇങ്ങനെയുള്ള സാധനങ്ങൾ കിട്ടിയത് അപ്പോൾ ഇത് ആർ ബി എഫ് ഇൻ്റലിജൻസ് ക്രൈം ഇൻ ടീമുമായിട്ട് നിരന്തരമായിട്ട് മാസത്തിൽ രണ്ട് മൂന്ന് തവണ ഇങ്ങനെ ചിക്കി കമ്പാറുണ്ട് കോട്ടയത്താണ് കൂടുതൽ കിട്ടിയത് അതിന് കഴിഞ്ഞ പ്രാവശ്യം ചെങ്ങന്നൂർ നടത്തി തിരുവല്ലയിലുണ്ട് അവർ തിരുവനന്തപുരത്താണ് ഇവിടെ ടീം വരുന്നത് അങ്ങനെ ഭാഗമായിട്ടാണ് ഇത്രയധികം മൊബൈലും ഈ ലാപ്ടോപ്പും ഈ സാധിച്ചത് ആണ് അങ്ങനെ ആയിട്ട് നമ്മൾ ജിആർപിയും ആർ പി എഫും ഇന്റലിജൻസ് ഇങ്ങനെ പ്ലാറ്റ്ഫോമുകളും അതുപോലെ ട്രെയിനുകളൊക്കെ പരിശോധിച്ച് വന്നപ്പോഴത്തേക്കാണ് ഈ പ്രതിയെ നമുക്ക് കിട്ടുന്നത് പുള്ളി ബംഗാൾ സ്വദേശിയാണ് കഴിഞ്ഞ മൂന്ന് മാസമായി വന്നിട്ട് ഈ മൂന്ന് മാസവും ജോലിക്കൊന്നും പോവാതെ ഈ മോഷണങ്ങൾ മാത്രമാണ് പദ്ധതി ഇവരെ മെയിൻ ഒരു ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ രാത്രി ഒരു പ പന്ത്രണ്ട് മണിക്ക് ശേഷം ഏതെങ്കിലും സ്റ്റേഷനിൽ വരും ചെങ്ങന്നൂരോ കോട്ടയോ സ്റ്റേഷനിൽ വന്നിട്ട് ഇവിടുന്ന് രാത്രി കിടന്ന് കിടന്നുറങ്ങുന്ന പാസഞ്ചേഴ്സിൻ്റെ മൊബൈൽ ഫോൺ ലാപ്ടോപ്പ് അതുപോലെ സ്വർണം അതൊക്കെയാണ് ഗ്രൂപ്പായിട്ടുള്ളത് ഈ പുള്ളിയും പിന്നെ ഇരയാൾ കൂടി കൂട്ടാനുണ്ടെന്ന് പറയുന്നുണ്ട് അത് നമ്മൾ നമുക്ക് ആളിനെ കിട്ടിയിട്ടില്ല അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ അതിനാൽ ഇവർ ഈ സാധനം എടുക്കും കൂടുതലും ഇപ്പോൾ റണ്ണിങ് ട്രെയിൻ ഇപ്പം ട്രെയിനാണ് ഓടിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് വണ്ടി സ്ലോ ആവും എവിടെയെങ്കിലും ഈ സമയത്ത് പെട്ടെന്ന് ഡോറിനെടുത്തിരിക്കുന്ന ആൾക്കാർക്കുള്ള പാസഞ്ചേഴ്സിൻ്റെ ബാഗ് സ്നാച്ച് ചെയ്തിട്ട് ഇറങ്ങി ഓടും അപ്പം അവിടെ ക്യാമറകളൊന്നും കിട്ടത്തൂല്ല അങ്ങനെയാണ് മെയിൻ ഇത് ഇപ്പം നമ്മൾ പിടികൂടിയപ്പം ഈ പഴയ കേസുകളെല്ലാം നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കൊല്ലത്തെ മണ്ഡലോദരത്തിൽ ഒരു കേസ് ഉണ്ടായിരുന്നു ലേഡിയുടെ ബാഗ് സ്നാച്ച് ചെയ്ത് ഗുരുവായൂർ എക്സ്പ്രസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയി പിന്നെ ഒരു ലാപ്ടോപ്പ് ഈ പറഞ്ഞ ലാപ്ടോപ്പ് മാവേലി എക്സ്പ്രസ്സിൽ നിന്ന് സ്നാച്ച് ചെയ്ത് കരുനാപ്പള്ളിയിൽ ഇറങ്ങിപ്പോയി ഈ കേസെല്ലാം ഈ ചെയ്തിരിക്കുന്ന പുള്ളിയാണ് പുള്ളിയെല്ലാം സംഭവിച്ചിട്ടുണ്ട് അതുമാത്രമല്ല ഈ കഞ്ചാവാണ് കൂടുതലും പുള്ളി ഉപയോഗിച്ചിട്ടാണ് ഈ സംഭവങ്ങളെല്ലാം ചെയ്യുന്നത് കഞ്ചാവ് എല്ലാവർക്കും ചെയ്യാൻ പറ്റത്തില്ല രാത്രി സമയത്ത് ഇതിന്റെ കെട്ടെന്ന് മാറും ആ സമയത്ത് അവർ ഉറപ്പ് എഴുന്നേറ്റും വീണ്ടും ട്രെയിനിൽ വന്ന് ഈ ഓപ്പറേഷൻ നടത്തുന്നുണ്ട് ഈ പതിമൂന്ന് ഫോണും ഈ ലാപ്ടോപ്പും മോഷ്ടിച്ചത് ഏഴ് തന്നെയാണെന്ന് അനുമതി സംഭവിച്ചിട്ടുണ്ട് അതിന് ഈ ലാപ്ടോപ്പ് ഈ മൊബൈലിന്റെ ഉടമശൻ ആരാണെന്ന പരാതി പലപ്പോലീസ് സ്റ്റേഷനിലുണ്ട് അത് വെരിഫൈ ചെയ്തതിനു ശേഷം ഫോണാക്കി വെരിഫൈ ചെയ്തതിനു ശേഷം അവരെ വിളിച്ചിട്ട് ഓരോ മൊബൈലിനും ഓരോരോ കേസ് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇടണം ഇത് ഓരോ ട്രെയിനും ഓരോ പ്രത്യാസ സ്ഥലത്തൊക്കെയായിരിക്കും അപ്പോൾ അതിൽ എല്ലാ ഫ്ഫർന്നിട്ടില്ല ഇന്നൊരു എഫ്ആർ ഇട്ട് കോടതിയിൽ പ്രതികളെ സബ്മിറ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യും അതിനുശേഷം ഇതിൻ്റെ ഉടമശൻ ആരാണെന്ന് തിരിച്ചറിഞ്ഞ ശേഷം ഓരോ മൊബൈലിനും ഓരോ എഫ് ആർ വീണ്ടും വീണ്ടും വീടും ഇപ്പം ഈ പിടിച്ചെടുത്ത സാധനങ്ങൾ മാത്രം തന്നെ മൂന്നു ലക്ഷത്തി പതിനായിരം രൂപയുടെ സാധനമുണ്ട് കഞ്ചാവിന്റെ വില കൂട്ടാതെ അത് മാത്രം മൂന്നു ലക്ഷത്തി പതിനായിരം രൂപയുടെ സാധനമുണ്ട് യാത്രക്കാരൻ ഒരുപാട് പ്രശ്നങ്ങളാണ് ഇതുപോലെ അവര് നല്ല ഉറക്കത്തിലായിരിക്കും അവര് ശ്രദ്ധിക്കുന്നില്ല യാത്രക്കാരും ആ സമയത്ത് ഇവർ വന്നു കോച്ചിലേക്ക് കയറുന്നു ഒന്നോ രണ്ടോ ഫോൺ എടുത്തുകൊണ്ട് പോകുന്നു ലാപ്ടോപ്പ് എടുത്തോണ്ട് പോവുകയാണ് ഒരാഴ്ചക്കുള്ളിലാണ് ഇത് ഈ രാത്രി കഞ്ചാവ് അടിച്ച് ട്രെയിനൊക്കെ കയറിയ ആൾക്കാർ ഉറങ്ങി കിടക്കാൻ നേരത്ത് അന്നേരം സാധനം എടുക്കും ഒന്നും രണ്ടും മൂന്നും മൊബൈലൊക്കെ ഒരു ദിവസം എടുത്തുകൊണ്ട് പോകും അപ്പൊ അതിന്റെ ഉടമസ്ഥരെ പരാതിയായിട്ട് പോലീസ് ശേഷം വരും അത് നമ്മള് പരാതി വരുന്ന സമയത്ത് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യും ചിലപ്പോ പരാതിയായിട്ട് തന്നെ അന്വേഷി അന്വേഷിക്കും അത് ഇനിയിപ്പോ ഇത് ഓരോ നോക്കണാക്കിന്റെ ഉടമസ്ഥനെ വിളിച്ചു വരുത്തി അത് അയാളെ കണ്ട് തിരിച്ചറിഞ്ഞ് വീണ്ടും കോടതിയിൽ അത് ബായിരുന്നു അത് ആസാമീന്നാണ് ഈ സാമി വരുന്നത് അറുന്നൂറ്റി അമ്പത് ഗ്രാം അര കിലോയുടെ മേള അറുന്നൂറ്റി അമ്പത് ഗ്രാം ജാമ്യം സ്മോൾ ക്വാണ്ടിറ്റി അപ്പൊ എനിക്ക് കൊടുക്കാവുന്ന മോഷണത്തിന് റിമാൻഡിലേക്ക് പോയി കുറച്ചു യാത്രക്കാരുടെ അശ്രദ് കൂടെ ഉണ്ട് ഈ ആൾക്കാർ രാത്രി കിടന്ന് ഉറങ്ങുമ്പോൾ ഫോൺ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ട് ഉറങ്ങും ബാഗ് വില കൂടിയ സാധനങ്ങൾ അപ്പം സ്വാഭാവികമായിട്ട് വണ്ടിക്കകത്ത് കേറുന്ന ഒരാള് കാണും എടുത്തോണ്ട് പോകുന്നുള്ളത് ഇത് ഇത് നാട്ടിൽ കൊണ്ടുപോവാസമയം കൊണ്ടുപോയിട്ട് ഇവർ ലോകഴിച്ച് മാറ്റും എന്നിട്ട് അവിടെ അവിടെ ഉൽപ്പന്നം നടക്കും ഇവിടെ ചില ചില സ്ഥലത്തും പെരുമ്പാവൂരും ആലുവായും കൊടുക്കുന്നുണ്ട് അപ്പോൾ കോട്ടയം ജില്ലയിൽ നമ്മൾ എല്ലാ മൊബൈൽ ഷോപ്പിൽ നോട്ടീസ് കൊടുക്കുന്നുണ്ട് ഇങ്ങനെ ഇതര സംസ്ഥാന തൊഴിലാളികൾ ഇങ്ങനെ അവൈലബിൾ ഉള്ള ഫോണുമായിട്ട് വരണമെങ്കിൽ ഒന്നെങ്കിൽ ആർ ബി എഫിനെ ഇൻഫോം ചെയ്യണം അല്ലെങ്കിൽ ഞങ്ങളെ ഇൻഫോം ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഈ കോട്ടയത്ത് രണ്ട് മൂന്ന് കേസ് നമ്മൾ പിടിച്ചു മൊബൈൽ ഫോൺ വില കൂടി മൊബൈൽ ആയിട്ട് വന്നിട്ട് ലോക്ക് കഴിയാൻ പറ്റാതിരുന്നു കടക്കാരനെ നമ്മളെ വിളിച്ചു പറയും നമ്മൾ അവിടെ പോയി അവരെ പിടിച്ചു കൊടുക്കണ്ടിരുന്നു കേസ് എടുത്ത് വിടുന്ന സാധിക്കുന്നത് അടുത്ത കാലത്ത് കോട്ടയത്തെ പിടിച്ചാൽ ഏറ്റവും കൂടുതൽ ആർ ബി എഫിൻ്റെ ക്രൈം ഇന്റലിജൻസ് ടീമുമായിട്ട് പിടിച്ചാൽ ഏറ്റവും കൂടുതൽ ഫോൺ ഇപ്പോഴാണ് കിട്ടിയത്